ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തുണ്ട്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഞാനിതാ ഇന്ന് ചെറിയ കുഞ്ഞ് ബ്ലോഗായിട്ട് വന്നിട്ടാ. നമ്മളൊരു സ്ഥലം വരെ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗങ്ങളാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ഒരു ട്രെയിന് പാഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അത് പഴങ്ങാടി സ്റ്റോപ്പില്ലാത്ത ട്രെയിനാണ്. അപ്പോൾ അടുത്ത് ഇതാ നമ്മുടെ നമുക്ക് പോകേണ്ട ട്രെയിന് വന്നിട്ടുണ്ട്. അപ്പോൾ ട്രെയിൻ കുറച്ചൊരു പത്തിരുപത്തഞ്ച് മിനിറ്റ് ലേറ്റാണ് ഉണ്ടായിന് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം വാർത്തിട്ടുണ്ടായിന്. അങ്ങനെ നമ്മളിതാ പഴങ്ങാടി സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ കയറിയിട്ടുണ്ട്. ട്രെയിൻ കയറിയിട്ട് ഇതിങ്ങനെ ട്രെയിൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ സീറ്റെല്ലാം കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. സായിക്കയും ഞാനും മുഖാമുഖമായിട്ട് അപ്പുറം ഇപ്പുറമായിട്ട് ഇരുന്ന്. എന്താണെന്ന് പറഞ്ഞാൽ വിൻഡോൻ്റെ സൈഡ് എപ്പം വാശിയാണ്, ഞാനിരിക്കണോ നീ ഓറിരിക്കണോ അങ്ങനെയില്ല. എല്ലാവർക്കും വിൻഡോ സൈഡ് ഭയങ്കര ഇഷ്ടമല്ലേ, ഇങ്ങനെ കാറ്റും കൊണ്ട് കാഴ്ചകൾ കണ്ടിട്ട് ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ നമ്മൾ തലശ്ശേരിയിൽ എത്തിയിട്ടുണ്ട്. തലശ്ശേരിയിലെത്തിയിട്ട് അവിടുന്ന് ഓട്ടോന് പോകാനുണ്ട് കേട്ടോ, കുറച്ച് പോകാനുണ്ട്. അപ്പോൾ എവിടെ പോയെന്ന് വെച്ചാൽ കുറച്ച് കർട്ടൻ വാങ്ങാനുണ്ടായിനി. കുറച്ചെന്ന് വെച്ചാൽ കുറച്ച് കർട്ടൻ കേട്ടോ. അങ്ങനെ ഇത് നമ്മൾ മലബാറിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. തലശ്ശേരിയിൽ സായിക്കാൻ്റെ സാധാ സാധനം എടുക്കുന്നൊരു ഷോപ്പാണിത്. അവിടുന്ന് കുറച്ച് കർട്ടനും കാര്യങ്ങളെല്ലാം വാങ്ങി. ഇവിടെ എല്ലാ പന്തലിൻ്റെ ഐറ്റംസ്, കാറ്ററിങ്ങിൻ്റെത് എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഫ്ലവറും കാര്യങ്ങളുണ്ട്. അതുപോലെ വട്ടിലും ചെമ്പ് പാത്രം, ഹോട്ടലിലെ കാറ്ററിങ്ങിൻ്റെത്, അങ്ങനെ എല്ലാ സംഭവവും ഉണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് അത്യാവശ്യമുള്ള കുറച്ച് സാ കർട്ടനെ വാങ്ങിയിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ട്രെയിനിങ്ങനെ വെയിറ്റ് ചെയ്യുന്നു വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഇതാ ഒരു പ്രാവ് ഇവിടുന്ന് കളിക്കുന്നു.
സംഭവം നമ്മളുണ്ടല്ലോ ട്രെയിനിൽ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് കടല വാങ്ങിയിട്ട് ഇങ്ങനെ കടല തിന്നിരുന്നു. അപ്പോൾ കണ്ട ഒരു പ്രാവ് ഇങ്ങനെ പറന്ന് വന്നിട്ട് കാലിൻ്റെ അടുത്തെല്ലാം വന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഇരുന്നിട്ടല്ല അവിടെ നിന്ന് ഇങ്ങനെ കൊത്തി തിന്നുന്നു നടന്നുകൊണ്ട്. അപ്പോൾ അത് കണ്ടൊരു കൗതുകം. നമ്മളെന്തേന് കടല വീണ്ടും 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 ഇങ്ങനെ ഇട്ട് കൊടുത്തുകൊണ്ടിന്ന്. അപ്പോൾ നല്ലോണം അവരടുത്ത് പഴകി നമ്മൾ വളർത്തിയെടുക്കുന്ന കണക്ക് കേട്ടോ. നമ്മൾ പള്ളക്ക് തന്നെ ഇങ്ങനെ നല്ല വൃത്തിയിൽ അത് തിന്ന്. ഇപ്പോൾ കുറേ ടൈം ഉണ്ടായിന് കേട്ടോ. ലാസ്റ്റ് ട്രെയിൻ വരാനായാലാട്ടാണ് സാധനം ഓടിപ്പോയത്. ഇത് ഇത്രയും കുറേ കടല തിന്നിട്ടുണ്ട്. പക്ഷേ എവിടെ കൊണ്ടുവച്ചതെന്നൊന്നും അറിയില്ല. നല്ലോണം തിന്നുന്നുണ്ട്. അങ്ങനെ അത് പറന്നങ്ങ് പോയി കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പ്രാവിനെ പ്രാവിന് കടല കൊടുക്കാനും തീറ്റിക്കാനും സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ
അങ്ങനെ നമ്മൾ കുറേ ടൈം കഴിഞ്ഞാൽ നമ്മൾ പോകേണ്ട ട്രെയിൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പഴങ്ങാടിയിലേക്ക് ഇറങ്ങേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ ബസ്സിന് പോയിട്ടില്ല. ബസ്സിന് വന്നിട്ട് തലശ്ശേരിയിൽ നിന്ന് പിന്നെ കണ്ണൂരേക്ക്, കണ്ണൂരിൽ നിന്ന് പഴങ്ങാടിയിലേക്കായിട്ടുള്ള ബസ് കയറണം. അപ്പോൾ തലശ്ശേരിയിൽ നിന്ന് തന്നെ ട്രെയിൻ ഉള്ളതുകൊണ്ട് നമ്മൾ ട്രെയിനിന് കയറിയത്. പോരാത്തതിന് റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മൾ സ്കൂട്ടർ ഉള്ളത്. അപ്പോൾ പിന്നെ ബാക്കി വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. അവിടെ എത്തുന്നവരെ ഈ ട്രെയിൻ കയറിയത് വരെ ഇല്ലു വീഡിയോ. അപ്പോൾ മഴയായിരുന്നു നല്ല, അതുകൊണ്ട് ബാക്കിയുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നമ്മൾ ട്രെയിൻ ട്രെയിൻ കയറിയിട്ട് അങ്ങനെ നേരെ നാട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇത് വലിയ ഇഷ്ടമാകുന്ന വീഡിയോ ഒന്നുമല്ല, എന്നാലും പറയാം. അപ്പോൾ വീണ്ടും ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.